സിന്ധു നദീജല കരാർ റദ്ദാക്കലുമായി ബന്ധപ്പെട്ട് എക്സിൽ പോരടിച്ച് ഒമർ അബ്ദുള്ളയും മെഹ്ബൂബ മുഫ്തിയും.
തുൾബുൾ പദ്ധതി പുനരാരംഭിക്കണം എന്ന മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ ആവശ്യം നിർഭാഗ്യകരമെന്ന് Mehbooba Mufti. ജലത്തെ ആയുധമാക്കുന്നത് മനുഷ്യത്വഹീനമെന്ന് Mehbooba Mufti പറഞ്ഞു.
അതേസമയം മെഹ്ബൂബ മുഫ്തിയുടെ ഈ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പോരെന്ന നിലയ്ക്കാണ് ഒമർ അബ്ദുള്ളയുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണം. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ആദ്യമേ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള തിരിച്ചടികൾ നടക്കുന്ന സമയത്തെ മെഹ്ബൂബ മുഫ്തിയുടെ ചില പ്രതികരണങ്ങൾ മറ്റൊരു രീതിയിലായിരുന്നു. പക്ഷേ Omar Abdullah കൃത്യമായി സർക്കാർ സൈന്യം എടുക്കുന്ന നടപടികൾക്ക് പൂർണ്ണമായി ഒപ്പം നിൽക്കുകയുമാണ് ചെയ്തത്. ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാം ജമ്മു കാശ്മീരിൽ ഒരു വലിയ രാഷ്ട്രീയ പോരിലേക്ക് കൊണ്ടുപോവുകയാണോ?
ആ, ഇതിപ്പോൾ തുൾബുൾ പ്രോജക്റ്റ് ഉണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇത് നിർത്തിവെക്കേണ്ടി വന്നത്. ഇത് ഈ പദ്ധതി നിർത്തിവെക്കേണ്ടി വന്നത് സിന്ധു നദീജല കരാർ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാൻ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്നായിരുന്നു. അപ്പോൾ ഈ പദ്ധതി ഇന്ന് Omar Abdullah പറഞ്ഞത് ഇപ്പോൾ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പദ്ധതി പുനരാരംഭിക്കണമെന്നുള്ളതാണ്. അതിനെതിരെയാണ് Mehbooba Mufti രംഗത്ത് വന്നത്. ജലം ആയുധമാക്കരുത്, ഈ പദ്ധതി പുനരാരംഭിക്കണമെന്നുള്ള ഒമർ അബ്ദുള്ളയുടെ വാദം ഈ ഒരു സാഹചര്യത്തിൽ നല്ലതല്ല എന്നുള്ളതാണ് മെഹബൂബയുടെ വാദം. പക്ഷെ ഇതിനെതിരെ Omar Abdullah വീണ്ടും രംഗത്ത് വന്നു. ഇത് അതിർത്തിക്കപ്പുറത്തുള്ള ചിലരെയൊക്കെ, ചില സുഹൃത്തുക്കളെയൊക്കെ പ്രീതിപ്പെടുത്താനുള്ള മെഹബൂബ മുഫ്തിയുടെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണ് എന്നുള്ളതാണ് ഒമർ അബ്ദുള്ളയുടെ വളരെ രൂക്ഷമായ പ്രതികരണം. അതായത് അതിർത്തിക്കപ്പുറം എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിലെ തന്നെ ചിലരെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രസ്താവന എന്നുള്ളതാണ്. ഇത് ഇതിന് മറുപടി നൽകിയ Mehbooba Mufti ആകട്ടെ ഷെയ്ഖ് അബ്ദുള്ള, അതായത് ഒമർ അബ്ദുള്ളയുടെ അപ്പൂപ്പൻ ഷെയ്ഖ് അബ്ദുള്ളയാണ് ഒരു ഘട്ടത്തിൽ പാകിസ്ഥാനിലേക്ക് ലയിക്കണം കശ്മീർ എന്നുള്ള വാദം ഉന്നയിച്ചത്. അന്ന് ആ ഇലക്ഷനിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന ആ ഇരുപത് കൊല്ലവും അദ്ദേഹം ഇത് പറഞ്ഞിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം തിരിച്ചു കിട്ടിയപ്പോഴാണ് ഷെയ്ഖ് അബ്ദുള്ള വീണ്ടും ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് Mehbooba Mufti പറഞ്ഞത്. ഇതിന് ഒമർ അബ്ദുള്ളയുടെ മറുപടി എന്ന് പറയുന്നത്, മുഫ്തി സാഹിബിനെ ഞാൻ, അതായത് മെഹബൂബയുടെ അച്ഛനെ ഞാൻ ഇതിലേക്കൊന്നും വലിച്ചഴിക്കുന്നില്ല. ഏതായാലും ഷെയ്ഖ് അബ്ദുള്ള കശ്മീരിലെ ഏറ്റവും വലിയ നേതാവെന്ന് പറഞ്ഞത് മെഹബൂബ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Omar Abdullah ഇപ്പോൾ ഈ ട്വിറ്റർ എക്സിലെ പോര് അവസാനിപ്പിച്ചിരിക്കുന്നത്. തൽക്കാലം തുൾബുൾ പദ്ധതി പുനരാരംഭിക്കും ആരംഭിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഒമർ അബ്ദുള്ളയുടെ ആവശ്യം.